കെട്ടിയതിന്റെ പിറ്റേ ദിവസം ടൂറ് പോകുന്നതല്ല വിഷയം. കെട്ടിയതിന്റെ പിറ്റേ ദിവസം തന്നെ എവിടെ പോകുന്നു എന്നുള്ള ചിന്ത. പിറ്റേ ദിവസത്തെ ടൂറാകരുത് സ്വപ്നം. ഈ കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷവും ഉപവസിക്കുന്നത് നല്ലതാണ്. പഴയ നിയമത്തിൽ പുതിയ നിയമത്തിലാണെങ്കിലും ഈ വിവാഹത്തിന് മുമ്പ് ഒന്ന് മുമ്പും പിമ്പും ഉപവസിക്കണം. അതിനൊരു കാര്യം, നമ്മളൊരു തറ കോൺക്രീറ്റ് ചെയ്താൽ ഉടനെ ചവിട്ടിയാൽ തറ എന്താകും? തറ അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്ത് ഇട്ടാൽ ഉടനെ ഉടനെ ചവിട്ടിയാൽ എന്തോ ചെയ്യും? ഏ വൃത്തികേടാകും. ഒരു വീട് കോൺക്രീറ്റ് ചെയ്തു കുറഞ്ഞൊരു പതിനാല് ദിവസം എടുക്കും ഹീൽ ചെയ്യാൻ, അല്ലേ? വാർപ്പിന്റെയും സ്പാനിന്റെയും ഒക്കെ അകലം അനുസരിച്ച് കൂടും. ഒത്തിരി സ്പാൻ അകലം ഉണ്ടെങ്കിൽ ട്വൻറ്റി വൺ ഇരുപത്തൊന്ന് ദിവസം വരെയൊക്കെ മുട്ടിടും. സ്പാൻ കുറവാണെങ്കിൽ പതിനാല് പതിനെട്ട്. ഇപ്പോഴത്തെ സിമെൻറ്റൊക്കെ ഇച്ചിരൂടെ പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ ഏത് വീടും ഒന്ന് ഉറയ്ക്കാനും ഒക്കെ ഒരു സമയമെടുക്കും. കെട്ടിയതിന്റെ പിറ്റേ ദിവസം ടൂറ് പോകുന്നതല്ല വിഷയം. കെട്ടിയതിന്റെ പിറ്റേ ദിവസം തന്നെ എവിടെ പോകുന്നു എന്നുള്ള ചിന്ത. ഉച്ചയും കുത്തി അതിനെക്കുറിച്ചാണ് പ്ലാൻ ചെയ്യുന്നത്. കെട്ടിയതിന്റെ പിറ്റേ ദിവസം ഉപവസിക്കുകയാണെങ്കിൽ ഉപവസിക്കണം. കാരണം ഉറയ്ക്കാൻ എന്ത് വേണം? സമയം വേണം. മുമ്പേ ഉപവസിക്കണം, താമസിച്ച് ഉപവസിക്കണം. പിറ്റേ ദിവസത്തെ ടൂറാകരുത് സ്വപ്നം. പിറ്റേ ദിവസം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കാരണം ഒരു വീട് തറയിട്ടാൽ രണ്ട് ദിവസം കിടന്നില്ലാതെ ചവിട്ടിക്ക്, മൊസൈക്ക് തറയെ അങ്ങോട്ട് ഇട്ടിട്ട് ടൈലൊട്ടിച്ചെന്റെ മണ്ടയ്ക്കോട്ട് ചവിട്ടിക്കുക, കിണേ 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 കടയെന്ന് കിടക്കും. പിന്നെ ചവിട്ടുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇട്ടോനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇട്ട് കഴിഞ്ഞാൽ എന്തിന് സമയം കൊടുക്കണം? സെറ്റാകാൻ സമയം കൊടുക്കണം. അതാ എന്റെ ശരിക്കും വാക്ക്, സെറ്റാകാൻ സമയം കൊടുക്കണം. അപ്പോൾ ആദ്യം സെറ്റാകേണ്ടത് ആരെടുക്കലാ? ദൈവമായിട്ടൊന്ന് സെറ്റായിട്ടേ നിങ്ങൾ കാശ്മീരിൽ പോകാവൂ, നിങ്ങൾ മലേഷ്യ പോകാവൂ, സിംഗപ്പൂരിൽ വേണേലും പോക്കോ. പക്ഷേ എങ്ങനെ പോകണം? എന്താ പോകണം? സെറ്റായിട്ട്.